Hi guys, welcome back. ഇന്ന് ഒരു ട്രഡീഷണൽ മോരുകറി ഉണ്ടാക്കാം.
പണ്ടൊക്കെ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ
മോരുകറിയും ബീഫും പപ്പടവും
ഭയങ്കര ത്രില്ലായിരുന്നു. പണ്ടൊക്കെ ആണ്ടർദിക്ക്, അതായത് മരിച്ച നാൽപ്പത് കൈക്കലും അതേപോലെ ആണ്ട് അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ മോരുകറിയും പപ്പടവും ബീഫ് വരട്ടിയതും. ഇത് ഉണ്ടാക്കാൻ വലിയ ചിലവുകളൊന്നുമില്ല. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് ബീഫ് കിട്ടിയപ്പോൾ ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷൻ. എങ്ങനെ മോരുകറി ഉണ്ടാക്കാമെന്ന് വളരെ വിശദമായിട്ട് വീഡിയോയിൽ വിട്ടിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പം മോരുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു എട്ട് അല്ലി വെളുത്തുള്ളിയും മൂന്ന് തണ്ട് കറിവേപ്പും, കറിവേപ്പ് കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും അതേപോലെ ഒരു മുറി തേങ്ങയും വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ തേങ്ങയിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പണ്ടൊക്കെ ഈ ഒരു മോരുകറി ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ. അന്നൊക്കെ ബീഫ് ഉണ്ടെങ്കിൽ മരിച്ച വീട്ടിൽ വരെ നമ്മൾ നാൽപ്പതിന് അങ്ങനത്തെ ആണ്ടർദിക്കൊക്കെ ഇങ്ങനെയുള്ള മോരുകറിയും ചോറും ബീഫാണ് ഉണ്ടാവൽ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ നമ്മളിതാ തേങ്ങ ജീരകവും ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളിയും കറിവേപ്പും പുളിവെള്ളവും പിന്നെ കാൽ കപ്പ് പച്ചരിപ്പൊടി. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, പച്ചരി പൊടിച്ച പൊടി. അപ്പോൾ അതാ ഇതേപോലെ വെളുത്തുള്ളി നന്നായിട്ട് ചതുക്കി കറി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെളുത്തുള്ളി ചതുക്കിയത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പുളിവെള്ളവും കറിവേപ്പും കൂടി ആഡ് ചെയ്യാം. അപ്പം ഈ ഒരു മോരുകറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് അധികം ചേരുവകളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുണ്ടാവുന്ന കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പം ഇത്രയും എളുപ്പത്തിലൊരു വേറൊരു കറി നമുക്ക് ഉണ്ടാക്കാനില്ല. അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മോര് കറിയാണിട്ടത്. അപ്പോൾ അതാ നമ്മളിതാ വെളുത്തുള്ളിയിലേക്ക് കറിവേപ്പും പുളിവെള്ളവും ഒഴിച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു മോരുകറി നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നേ ഇല്ല. അപ്പം നമ്മുടെ മോരുകറി ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ചേർത്തി കൊടുക്കാം. കണ്ടല്ലോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പൊന്ന് ചേർത്തി കൊടുക്കാം.
തേങ്ങ അരച്ചപ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചീരുള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട്.
തേങ്ങ അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കാൽ കപ്പ് പച്ചരിപ്പൊടി എടുത്തു വെച്ചിട്ടില്ലേ, അതൊന്ന് ഒരു ബൗളിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ കറിയിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടി ഒഴിച്ച് കൊടുക്കുമ്പോൾ കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ കറി ഇളക്കി കൊടുക്കാതിരുന്നാൽ കട്ടയായി പോകും. അതിനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. കട്ടയാകാതിരിക്കാനാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്.
ഇങ്ങനെ ഇളക്കി കൊടുക്കഴിഞ്ഞാൽ കട്ടയായി പോയിട്ടു നമ്മൾ ഒഴിക്കുന്ന പത്തിരിപ്പൊടി. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ പൊടി കലക്കിയതും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി. ഇനി ഒന്ന് തുള്ളിയതിന് ശേഷം നമുക്ക് ഈ സ്റ്റവിൽ നിന്നും എടുത്ത് വെക്കാം. അപ്പം പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറി ഒന്ന് തുള്ളുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ കറി വരേണ്ടത്. ഇനി കുറച്ച് തുള്ളിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇറക്കി വെക്കാം. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അതേപോലെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം ഈ ഒരു മോരുകറി ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളല്ലേ, നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയുമാണ്.
അപ്പം
പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു മോരുകറി. വെളിച്ചെണ്ണയൊന്നും ആഡാക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ തുള്ളി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു മോരുകറി തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഈ ഒരു കറിയിലേക്ക് ബീഫ് വരട്ടിയത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബീഫൊക്കെ വാങ്ങി ഇതേപോലെ മോരുകറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി.
ഈ മോരുകറി ഞാൻ രണ്ട് ദിവസം കൂട്ടി. നല്ല ഇറച്ചി വരട്ടിയതും മോരുകറിയും പപ്പടവും നല്ല കോമ്പിനേഷൻ.
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.